സ്വവർഗ ലൈംഗികത ശരീയത്തിന് വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഇന്തോനേഷ്യയിൽ യുവാക്കൾക്ക് പരസ്യമായി ചാട്ടവാറടി ശിക്ഷ നൽകി. ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ചായിരുന്നു പുരുഷന്മാരെ ചാട്ടവാർ കൊണ്ട് അടിച്ചത്. സ്വവർഗ ലൈംഗിക ബന്ധം പുലർത്തിയ രണ്ടുപേരെയാണ് ഇത്തരത്തിൽ ശിക്ഷിച്ചിരിക്കുന്നത്. ഇന്തോനേഷ്യയിലെ അസേക് പ്രവിശ്യയിലാണ് സംഭവം നടന്നത്. ഇസ്ലാമിക നിയമപ്രകാരം ശരീഅത്ത് കർശനമായി പിന്തുടരുന്ന മേഖലയാണ് അസേക് പ്രവിശ്യ. ഇസ്ലാമിക നിയമപ്രകാരം സ്വവർഗ രതി കുറ്റകരമായതിനാൽ അത്തരം ബന്ധങ്ങളിൽ ഏർപ്പെട്ടതായി തെളിയുന്ന പക്ഷം പൊതുമധ്യത്തിൽ ചാട്ടവാറടി ശിക്ഷയായി ലഭിക്കും. പ്രവിശ്യ തലസ്ഥാനമായ ബന്ദ ആഷെയിലെ ഒരു പാർക്കിൽ വെച്ചായിരുന്നു ശിക്ഷ നടപ്പിലാക്കിയതും. ബന്ധത്തിന് പ്രേരിപ്പിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ഒരാൾക്ക് എൺപത്തിരണ്ട് തവണയും രണ്ടാമത്തെ ആൾക്ക് എഴുപത്തിയേഴ് തവണയും ചാട്ടവാർ അടി നൽകി. നവംബറിൽ ബന്ദ ആശയിലെ ഒരു വാടക മുറിയിൽ നാട്ടുകാർ റെയ്ഡ് നടത്തിയാണ് യുവാക്കളെ പിടികൂടുന്നതും. ഒരു പ്രാദേശിക സർവകലാശാലയിലെ വിദ്യാർത്ഥികളായ രണ്ടുപേരും ലൈംഗിക ബന്ധത്തിന്റെ ഏർപ്പെട്ടുവെന്ന കുറ്റത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഉണ്ടായത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. അവിടെ സ്വവർഗ രതി നിയമവിരുദ്ധമല്ലെങ്കിലും അസേക് എന്ന പ്രവിശ്യ പൂർണ്ണമായും ഇസ്ലാമിക നിയമത്തിൽ അധിഷ്ഠിതമായതിനാൽ തന്നെ അവിടെ ശിക്ഷാർഹമായ കുറ്റമാണ് സ്വവർഗ രതി എന്ന് പറയുന്നത്. നിലവിൽ ശിക്ഷ ലഭിച്ച രണ്ട് യുവാക്കളും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. തുടർന്നായിരുന്നു ശിക്ഷ നടപ്പിലാക്കിയതും. ആളുകൾ നോക്കി നിൽക്കെ തന്നെ ഇരുവരും റാട്ടർ വടികൊണ്ട് അടിച്ചതായി അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. മൂന്ന് മാസം തടവിൽ കഴിഞ്ഞതിന് പുരുഷന്മാരുടെ ശിക്ഷ മൂന്ന് ചാട്ടവാർ അടിയായി കുറച്ചു. രാജ്യത്ത് L G B T Q ജനങ്ങളോടുള്ള വിവേചനത്തിന്റെ വ്യാപകമായ പ്രവണതയുടെ ഭാഗമായാണ് ശിക്ഷയെന്നും അവകാശമായ അഭിഭാഷകൻ വിമർശിക്കുന്നു. ആചെയിലെ L G B T Q വ്യക്തികൾക്കെതിരായ ഭീഷണി, വിവേചനം, ദുരുപയോഗം എന്നിവ ഒരു അഗാധ കിണർ പോലെയാണ് ഇപ്പോഴുള്ളത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ ഇന്തോനേഷ്യൻ ഗവേഷകനായ വ്യക്തിയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ആചെ സർക്കാർ ഈ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കുകയും അവരുടെ ഇസ്ലാമിക ക്രിമിനൽ കേസ് പുനർപരിശോധിക്കുകയും വേണം. ആംനസ്റ്റി ഇന്റർനാഷണൽ ഈ ശിക്ഷയെ രണ്ട് പുരുഷന്മാരോടുള്ള ഭയാനകമായ വിവേചന പ്രവൃത്തി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പരസ്പര സമ്മതത്തോടെയുള്ള മുതിർന്നവർ തമ്മിലുള്ള അടുപ്പമുള്ള ലൈംഗിക ബന്ധങ്ങൾ ഒരിക്കലും കുറ്റകരമാകരുത്. അവരുടെ യഥാർത്ഥ ലൈംഗിക ആഭിമുഖ്യം കാരണം ആരെയും ശിക്ഷിക്കരുത്. ആംനസ്റ്റിയുടെ ഡെപ്യൂട്ടി റീജിയണൽ ഡയറക്ടർ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇതേ പാർക്കിൽ ഓൺലൈൻ ചൂതാട്ടത്തിന് രണ്ട് പുരുഷന്മാരെ യഥാക്രമം മുപ്പത്തിനാല് തവണയും എട്ട് തവണയും ചാട്ടവാർ അടിക്ക് വിധേയരാക്കിയതായും പ്രോസിക്യൂട്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ പുരുഷന്മാർക്കും മെഡിക്കൽ സേവനങ്ങൾ തയ്യാറായി വെച്ചിരുന്നു. ചൂതാട്ടം, മദ്യപാനം, വ്യഭിചാരം എന്നിവയുൾപ്പെടെയുള്ള വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ഒരു സാധാരണ ശിക്ഷയായി ആചെയിലെ ജനങ്ങൾക്കിടയിൽ ചൂരൽ പ്രയോഗത്തിന് ശക്തമായ പിന്തുണയുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ പ്രത്യേക സ്വയം സംവരണ അവകാശം ലഭിച്ചതിനു ശേഷം ഈ പ്രദേശം മതനിയമം ഉപയോഗിക്കാൻ തുടങ്ങുകയായിരുന്നു. ദീർഘകാലമായി നിലനിന്നിരുന്ന വിഘടനവാദ കലാപം അടിച്ചമർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഇത്. News desk Karma News.